എന്തിന്?
കുഞ്ഞെന്തിന് പോന്നെ?
നോക്കട്ടെ, പല്ല് നോക്കാം. അമ്മ നോക്ക പല്ല്.
പല്ല് നോക്കട്ടെ, ഏത് പല്ല് ആടുന്നേ? അതെ.
ആ. പേടിയാതാ.
കുഞ്ഞിരെ അമ്മേരെ പല്ലു, തലമ്മമ്മേന്റെ അടുത്തിനെ, ആന്റിയുടെ പല്ല്.
എല്ലാരെ പല്ലും എടുത്തത് തായാലമ്മ തന്നെ. അപ്പൊ let's go, come.
Aunty എന്തൊക്കെയാ?
കരഞ്ഞി.
എന്തിന്?
പല്ലെടുത്തിട്ട്.
ആരെ പല്ല്?
എന്റെ.
അതെയാ? ആന്റിക്ക് അറിയോ? നീ ഇപ്പൊ പറയുമ്പോ പേര് പറയൂ. എന്തിന് കരഞ്ഞത്?
I I I I I I, തിരി തിരി. I I, ഇങ്ങനെ വരണേ, പോയ പോലെ വരണേ. സോ ഗൈസ്, നമ്മളിന്ന് അമ്പുടുവിന്റെ പല്ല് ചെറുതായിട്ടൊന്ന് ആടുന്നുണ്ട്. അത് തായാലം വലുതായിട്ടൊന്ന് ആടുന്നുണ്ട്. അപ്പൊ തായാലമ്മൂമ്മേനോട് പിന്നെ പറഞ്ഞിട്ട് പല്ലെടുക്കാനാണ് നമ്മൾ പോകുന്നത്. കാവടിയും തുള്ളിയാണ് പോകുന്നത്. കാരണം അമ്പുടുവിനെ അറിയില്ല. ആദ്യത്തെ പല്ലെടുപ്പാണ്. എന്താവും അറിയില്ല, പോയി നോക്കാം. എനക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ദാറ്റ് അമ്പുടു വലുതായി എന്നുള്ളത്. Side side. നമുക്കെന്തായാലും പോയി നോക്കാം, പോവാം.
ഒരു മാസമായി, അതുകൊണ്ട് പല്ല്.
ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അമ്പുടുവിന്റെ പല്ല് ആടുന്നുണ്ടെന്നുള്ളത്. ഇന്നലെ അമ്പുടു വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയിപ്പോയി. കാരണം പല്ലൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഇത്ര പെട്ടെന്ന് വലുതായോ എന്നുള്ളൊരു സംഭവമാണ്. ഞാൻ ഭയങ്കര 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 ഇമോഷണൽ ആയിപ്പോയി. Because ഇവൻ വലുതാവുക എന്ന് പറയുന്നത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് എനിക്ക്. അത് കുട്ടികളുള്ള ആൾക്കാർ എല്ലാവർക്കും അറിയാം. ഇപ്പം ആന്റിന്റെ പല്ലോ? ആന്റിന്റെ, അപ്പൊ ആന്റിന്റെ പല്ല
എന്നെ പോലെ തന്നെ ആടിയത്.
ആടിയത്. അപ്പൊ നമുക്ക് അമ്മമാരുടെ അടുത്ത് പോവാം. അതെടുത്തിട്ടോ അമ്മ. സോ ഗൈസ്, നമുക്ക് let's go. അമ്മമ്മേന്റെ അടുത്ത് പോയിട്ട് അമ്പുടുവിന്റെ പല്ലെടുത്തിട്ട് നമുക്ക് വരാം. എന്ത് സംഭവിക്കും എന്നറിയില്ല. പോവാം.
പോവാം.
ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. സിംഷി, let's go. നമുക്ക് പോയിട്ട് അമ്മൂമ്മ അവിടെ ഉണ്ടോന്ന് ആദ്യം നോക്കാം. അമ്മ ഉണ്ടെങ്കിൽ വേഗം തന്നെ പോയിട്ട് അമ്മൂമ്മ ഒരു 2-3 സെക്കൻഡിനുള്ളത് പറിച്ച് കഴിയുമ്പോൾ കൊടുത്തോളും. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. കാരണം നമുക്കൊക്കെ അനുഭവം ഉള്ളതാണ്. അമ്മ ഇങ്ങനെ നൈസായിട്ട് പറയും, ഇല്ലില്ല നോക്കട്ടെ നോക്കട്ടെ, കുറച്ച് സമയം നമ്മളോട് ഇങ്ങനെ ആട്ടാൻ പറയും. എന്നിട്ട് പറയും, ആ നോക്കട്ടെ, അത് നന്നായിട്ട് ആടുന്നുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ അടുത്ത് നൈസായിട്ട് പല്ല് വാങ്ങും. ഒരൊറ്റ വലി. അതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. വിളി അമ്മൂമ്മേനെ വിളി. അമ്മമ്മേ.
നിമ്മി വെച്ചിട്ട് ഞാൻ നിമ്മി.
എന്തിനു വന്നേക്ക്?
കുമ്പിച്ചിനെ കണ്ടിട്ട്.
അമ്പടത്തിന് വന്നേക്ക്.
എന്തിനടാ?
പല്ലായിരുന്നു.
പല്ലായിരുന്നാ? ഏത് പല്ല്? അപ്പൊ നിന്റെ ആടെ വീട്ടിന്റെ അടുക്ക ഡോക്ടർ ഉണ്ടല്ലോ. ഏ? ഇല്ലേ? ഏ? നോക്കട്ടെ. ഏത് പല്ലാണ്?
അതാ അതാ.
അതല്ല.
എന്താ? ഓ, കിട്ടിയാ?
അയ്യോ.
കിട്ടിയാ? കിട്ടിയാ? കിട്ടിയില്ല? ഏ?
ഇല്ല, ഇല്ല.
എടുത്തന്നെ? എടുക്കത് ഇങ്ങനെ.
എടുക്കുമ്മ, എടുക്ക, എടുക്കട്ടെ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ മോനെ അത്.
എടുത്തോ? ആയി, അതെടുക്ക്.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ അത്.
മോനെന്നെ എടുത്തോ. വീണു അത്. എടുത്തോ. ഇനി അനക്കണ്ട, അനക്കണ്ട. കിട്ടിയില്ലേ? മോനെന്നെ എടുക്ക്. ഞാൻ എടുക്കുന്നില്ല.
അമ്മ എടുക്ക്, അങ്ങനെ തന്നെ അമ്മ അത്.
ആ, എടുക്ക് മോനെടുക്ക്, എടുക്ക്. കണ്ണ് ചിമ്മിട്ടൊരു എടുക്ക്.
കണ്ണ് ചിമ്മിട്ട് ബെലിമ്മ.
വെക്ക്.
കണ്ണ് ചിമ്മി ബെലിമ്മ.
ഒരു വലിക്കൽ വലിച്ചാ മതി.
അമ്മ എടുക്കും, നോക്കിക്കോ, നോക്കിക്കോ, അതാ നോക്കിക്കോ. അമ്മ, അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു.
ഇതാ, ഇത് ഇതാ. കാണിക്കടാ. കാണിച്ചേ. വീണിട്ടേ ഇത് ഉണ്ടാ തന്നെ.
ആടനുണ്ടാ? പല്ലാടനുണ്ടാ?
നോക്കട്ടെ അമ്മമ്മേനെ.
പല്ലില്ലേ?
ഏത് പല്ല്?
നോക്കട്ടെ, ഏതത്? അമ്മമ്മ സംഭവം തരാം. മറ്റേ പല്ലോന്ന് കുഞ്ഞി ഇത് എടുത്തത് അല്ലേ?
ഏത് നോക്കട്ടെ.
ആടുന്ന പല്ല് നോക്ക. അത് ഏത് അമ്മമ്മ? അതാ.
ഏത്?
അതല്ല, അതല്ല അമ്മമ്മേ, ആ പല്ലല്ല.
നോക്കട്ടെ.
അതിന് ഇപ്പുറത്തെ പല്ലെന്ന് തോന്നുന്നു.
ഇതാ നോക്കാം.
ഏത് പല്ലാ അത്? അതിന് ഇപ്പുറത്തെ പല്ല് അതല്ലടാ. ഏത് പല്ല് അമ്മമ്മക്ക് കാണിക്കാം. അമ്മ മറ്റേ പല്ല് തൊട്ടത്. അമ്മമ്മ മറ്റേ പല്ല് മോനെ തൊട്ടത്. തൊട്ടത് മറ്റേ പല്ലുമ്മ.
ഇടിയാ? ഏ, വീണ? ഈ ഞാനുമില്ല, ആനെ കാര്യാക്കുന്നില്ല.
ഇന്നലെ
ശരിയാ, ശരിയാ. അമ്മനെ കാണിക്ക് വേഗം. 200 റുപ്യ തന്നോണ്ടാ എനിക്ക്. വെള്ളം വേണോ അവനെ പോവാൻ?
നോക്കമ്മ, അമ്മ നോക്കമ്മ.
ഉണ്ട്, ചോര വരുന്നുണ്ട്. അതിങ്ങനെ അന്യം പോലെ ആയി.
ഗൈസ്, അങ്ങനെ അമ്പുടുവിന്റെ പല്ല്. ഏ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്, അമ്മ ഗുഡ് ബോയ്. അങ്ങനെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട. കൊണ്ടാ അമ്മ, പല്ലുണ്ടാ, പല്ലുണ്ടാ അമ്മ, അമ്മ പല്ലുണ്ടാ അമ്മ, കൊണ്ടാ. ഞാൻ പറഞ്ഞോണ്ട് വന്നത്.
നക്കച്ച വെള്ളം പോര്. ബാടി മോനുട്ടന് മറ്റേ മീത്തത്തെ ശശിരേക്കന്.
അയ്യോ.
അത് കയ്യിലെന്നെ പിടിക്ക്, ചാടണ്ട. ഉണ്ണിയച്ഛന് കൊടുക്കണോ?
തൊട്ടൂടാ, മേൽ തൊട്ടൂടാ, തൊട്ടൂടാ.
പൈസ കൊണ്ട് തരണോ? ഏ? ഏയ്, അമ്മക്ക് നാളെ പൈസ കൊണ്ട് തരണോ? ഏ? പിന്നെ ഞാൻ പല്ല് പറിച്ചിട്ട് നീ ഡോക്ടറെ പോയെങ്കിലും പൈസ കൊടുക്കണ്ടേ?
വേദന എടുക്കുന്നുണ്ടായിനാ?
വേദന ഉണ്ടായിനാ? പല്ല് പറിക്കുമ്പോ വേദന ഉണ്ടായിനാ?
ഇല്ലപ്പാ. ഇനി നല്ല പല്ല് വരും.
ചെറിയത്. ആ, സൂപ്പർ പല്ല് വരും.
നല്ല സൂപ്പർ, നല്ല തിളങ്ങുന്ന പല്ല് വരും നിനക്ക്. ആ, ഇനി ഒരു പല്ലും കൂടെ പോയെങ്കിൽ രണ്ട് പല്ല് വരും. ഇനി മോനെന്നെ കഴിക്കും അല്ലേ? ഇനി മോനെന്നെ കഴിക്കൂലേ?
തൊട്ടൂടാ, തൊട്ടൂടാ.
കഴിക്കാൻ പറ്റൂലേ മോനെ? അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി മോനെന്നെ കഴിച്ചാ മതി. ചിന്നുവിനെ കാണിച്ചു കൊടുക്കണോ എന്നിട്ട്? ഏ? എന്തില് വന്നില്ലത് ചിന്നുവിന്റെത്?
നോക്കാം നോക്കാം, പല്ല് വെച്ച് നോക്കാം. ഈ ആക്കുമ്മ.
ഇത് വെളിയിൽ കാണിച്ചില്ല, അമ്മമ്മേനെ അങ്ങനെ കണ്ടിട്ടില്ല. അടി. എത്ര വേഗം വരും.
സിമ്പിൾ.
ഒരാഴ്ച കഴിയുമ്പോ നിനക്ക് നല്ല പല്ല് വരുവാടാ.
അമ്പുടു ഹാപ്പി. സംഭവം നാവുകൊണ്ട് ഉന്തുന്നുണ്ട്.
ഞാൻ നിന്റെ ഉണ്ണിയച്ഛനോട്.
അതെ. ആ, അല്ലാണ്ട് ചിരി ചിരിമ്മ. ഏ ഒറ്റപ്പല്ല ബാ, ഇടി മുട്ടുന്നുണ്ട് പോ. ഗൈസ്, ഇതാണ് അമ്പുടുവിന്റെ കുഞ്ഞിപ്പല്ല്. ഇതിനെ കൊണ്ടുപോയിട്ട് അമ്മക്ക് കാണിക്കണം. എന്റെ പൊന്നു. സോ ഗൈസ്, അമ്പുടു സക്സസ്ഫുള്ളി പിന്നെ പല്ല് പൊരിച്ചു. 1% പോലും അമ്പുടു കരഞ്ഞിട്ടില്ല. Very good, very good, very good Amban, very good, very good, super. ഞാൻ വിചാരിച്ചു കരഞ്ഞ അലമ്പാവല. എനിക്ക് അത് എന്ത് തന്നെ പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അമ്പുട് വലുതായി പോകുന്നുണ്ട് എന്നുള്ളൊരു. അല്ല, വേദന ഉണ്ടായമ്മ? വേദന ഉണ്ടായിനാ?
ചെറിയൊരു.
ചെറിയ അല്ലേ? ചെറുങ്ങനെ ചെറിയൊരു വേദന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് ഇടിയും മഴയും വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോട്ടെ. അപ്പോൾ ബൈ ബൈ. ചേട്ടാക്ക് ചേട്ടാക്ക്. ഗൈസ്, അമ്പുടുവിന്റെ പല്ല് നമുക്ക് കൊണ്ടുപോയി ആർക്ക് കാണിക്കാം? ആരിക്കാം പാനെ? ആർക്ക് പല്ല് കാണിക്കാൻ പോകുന്നത് ഇപ്പോൾ? സുജമോൾക്കും. ആ, let's go guys.
പത്തിരി പിന്നെ ഒന്നര രണ്ട് കെട്ട് വെച്ചോ.
അമ്മൂമ്മയോ? അമ്മൂമ്മ കൊടുത്തു. വാ, പല്ല് കാണണ്ടേ? ചിക്കിൻ ചിക്കിൻ ചിക്കിൻ.
എന്തൊക്കെ വല്ലേ?
ഒറ്റ.